കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 13-ാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പീരുമേട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാർട്ടിയുടെ അടിത്തറ കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ മേഖലകളിലും വാർഡുകൾ കേന്ദ്രീകരിച്ച് മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി ചക്കുപള്ളം പഞ്ചായത്ത് 13-ാം വാർഡിൽ നടന്ന പരിപാടി പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. DCC secretary Shaji Painadath മുഖ്യപ്രഭാഷണം നടത്തി.
ക്രിസ്ത്യാനിയുടെയോ മുസൽമാന്റെയോ സിഖുകാരന്റെയോ പാഴ്സിയുടെയോ ജൈനന്റെയോ അല്ല. ഇന്ത്യ മഹാരാജ്യം എല്ലാവരുടെയുമാണ്. ഇതൊരു മതേതരത്വ രാജ്യമായിരിക്കും എന്ന് മഹാത്മാഗാന്ധിജി തീരുമാനിച്ചു. അങ്ങനെ ഇന്ത്യ മഹാരാജ്യം മതേതരത്വ രാജ്യമാണ് എന്ന് പ്രഖ്യാപിച്ചു. ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഈ രാജ്യത്ത് ഇതൊരു ഹിന്ദു രാജ്യമായി പ്രഖ്യാപിക്കാതിരുന്നുള്ളൊരു പ്രകോപനമാണ് ഹിന്ദു മഹാസഭയുടെ നേതാക്കന്മാർക്കുണ്ടായത്.
മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി, നേതാക്കളായ ബാബു അത്തിമൂട്ടിൽ, അജി കീഴുവാറ്റ്, ജയൻ കുഴിക്കാട്ട്, മാണി ഇരുമേട, വക്കച്ചൻ തുരുത്തിയിൽ, ജോയി കളത്തൂർ, അനിൻ എബ്രഹാം, മോനിച്ചൻ ഇളപ്പുങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.